ഹിന്ദി അധ്യാപക് മഞ്ച് വേങ്ങര ഉപജില്ലാ സമ്മേളനം സമാപിച്ചു. സമ്മേളനം ജില്ലാ പ്രസിഡന്റ് എ റഫീഖ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ചർച്ച അതുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷേ ഹിന്ദി അധ്യാപക മഞ്ചിന്റെ ഗ്രൂപ്പിൽ അത്തരം ചർച്ചകളൊന്നും ഉണ്ടാവില്ല. മിക്കവാറും വർക്ക്ഷീറ്റുകളുണ്ടാവും. കുട്ടികൾക്ക് ആ പാഠം എങ്ങനെ കൊടുക്കണം, ഇതെവിടെ എത്തി, കൂടുതൽ ചർച്ചകൾ വരുന്നത് അക്കാദമിക കാര്യങ്ങളിലാണ്.
ഭാഷാപരമായ കഴിവുകൾ കുട്ടികളിൽ വളർത്തിയെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള മത്സര പരീക്ഷകളുടെ സമ്മാന വിതരണവും നടന്നു. സബ് ജില്ലാ ട്രഷറർ അബൂബക്കർ സിദ്ദീഖ് അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ സംസ്ഥാന സമിതി അംഗം എ അലി സത്താർ, ജില്ലാ പ്രവർത്തക സമിതി അംഗങ്ങളായ മുഹമ്മദ് അലി, ഇസ്മായിൽ, അജ്മൽ എന്നിവർ സംസാരിച്ചു. സബ് ജില്ലാ സെക്രട്ടറി ലക്ഷ്മി ടീച്ചർ സ്വാഗതവും അഷ്റഫ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു.
അപ്ഗ്രേഡ് ആകാൻ മലപ്പുറം ജി മാർട്ട് അപ്ഗ്രേഡ് ഓഫർ. നിങ്ങളുടെ പഴയ ഗൃഹോപകരണങ്ങളും ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും ഏറ്റവും പുതിയതിലേക്ക് മാറ്റാം, മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ, മികച്ച ഓഫറുകളോടെ. പഴയ സിംഗിൾ ഡോർ റെഫ്രിജറേറ്ററിൽ നിന്നും പുത്തൻ ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിലേക്ക് മാറൂ, 40% വരെ ഡിസ്കൗണ്ടോടെ. വാഷിംഗ് മെഷീൻ പഴയത് മാറ്റി പുതുപുത്തൻ വാങ്ങിക്കാം, 50% വരെ ഡിസ്കൗണ്ടോടെ. പഴയ ടിവി മാറ്റി പുതിയ വലിയ ടിവി സ്വന്തമാക്കൂ, 70% വരെ ഡിസ്കൗണ്ടോടെ. ഇപ്പോൾ തന്നെ അടുത്തുള്ള ഗോപു നന്ദിലത്ത് ജി മാർട്ട് ഷോറൂം സന്ദർശിക്കൂ.